ഹായ് കൂട്ടുകാരെ, Kunjumol vloggzzz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് നമ്മളൊരു വെറൈറ്റി ചമ്മന്തിയുടെ റെസിപ്പിയാണ്. നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടാവില്ല. ഇതൊരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾ എപ്പോഴും ഇതേപോലെ തന്നെ ഉണ്ടാക്കും. അപ്പോൾ നമ്മളിത് എന്താ ഉണ്ടാക്കിയതെന്ന് വെച്ചാൽ, നമ്മളിന്ന് വെണ്ടക്കായ വെച്ചിട്ടൊരു അടിപൊളി ചമ്മന്തിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറിൻ്റെ ഒപ്പം നമുക്ക് ദോശയുടെ ഒപ്പം ഇഡ്ഡലിയുടെ ഒപ്പമൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി ചമ്മന്തിയാണ്. അപ്പോൾ നിങ്ങളിതുവരെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും കണ്ടതിന് ശേഷം ഉണ്ടാക്കി നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
chammanthi ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദാ നാല് വെണ്ടക്കായ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ എടുക്കാം. ഞാൻ നാലെണ്ണം എടുത്തിട്ടുള്ളൂ. ഇത് നമുക്ക് ചെറിയ ചെറിയ പീസാക്കിയിട്ട് വരാം. അപ്പോൾ ദാ ഞാനൊരു നാല് വെണ്ടക്കായ ചെറുതായിട്ട് അരിഞ്ഞത്. നമ്മൾ വെണ്ടക്കായ നന്നാക്കുമ്പോൾ ശ്രദ്ധിച്ച് നോക്കണം, ഉള്ളിൽ പെട്ടെന്ന് അറിയില്ല കേടുണ്ടോ എന്ന് നോക്കണം കേട്ടോ. അപ്പോൾ ശ്രദ്ധിച്ച് ഇങ്ങനെ ഉള്ളൊക്കെ നോക്കിയിട്ട് ദാ ഇതേപോലെ കട്ട് ചെയ്ത് വരണം കേട്ടോ. ആദ്യം തന്നെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
അര ടീസ്പൂൺ കടുക് നമുക്കൊന്ന് വെളിച്ചെണ്ണയിൽ പൊട്ടിച്ചെടുക്കാം കേട്ടോ.
കടുക് പൊട്ടി കഴിഞ്ഞതിന് ശേഷം ഒരു നുള്ള് ജീരകം, നല്ല ജീരകം, ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ പച്ചമല്ലി നമുക്ക് ഇട്ട് കൊടുക്കാം. അത് ജസ്റ്റ് ഒന്ന് എല്ലാം കൂടി ചെറുതിയിലൊന്ന് മൂപ്പിച്ചെടുക്കാം. മല്ലി മൂത്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കിതാ ഒരു എട്ട് ചുള വെളുത്തുള്ളിയും കൂടി അതിൻ്റെ കൂടെ ഇട്ടിട്ടൊന്ന് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. കരിയരുത് കേട്ടോ, നമ്മൾ ചെറുതീയിലിട്ടിട്ട് തന്നെ നമുക്കൊന്ന് മൂപ്പിക്കാം. മൂത്ത് വരുമ്പോൾ കുറച്ച് ഒരു പിടി ചുവന്നുള്ളി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതും കൂടി നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളി ഒന്ന് ജസ്റ്റ് ഒന്ന് വാടിയ ശേഷം ഞാൻ എന്താ ഒരു പത്ത് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇതിൻ്റെ കൂടെ ഒന്ന് മൂക്കട്ടെ. അപ്പം നമ്മൾ തീ ചെറുതീയിലിടണം കേട്ടോ. നമ്മൾ കൂട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ചമ്മന്തിയുടെ ഒരു ടേസ്റ്റ് അങ്ങോട്ട് മാറിപ്പോവും. അപ്പോൾ ചെറുതീയിലിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. മിളകൊന്ന് മൂത്ത് വരുമ്പോൾ ദാ ഞാൻ രണ്ട് ടീസ്പൂൺ തേങ്ങ ചിരകിയതും കൂടി ഇതിൻ്റെ കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ചമ്മന്തിയിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ കല്ലുപ്പാണ് ഇട്ടിട്ട് കൊടുത്തിട്ടുള്ളത്. ഞാൻ ദേ ഒരു അര ടീസ്പൂൺ കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ നാളികേരത്തിൻ്റെ കളറ് മാറണ വരെ ഒന്ന് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. തീ കൂട്ടിയിടരുത് കേട്ടോ. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ടാൽ വേഗം നമ്മുടെ നാളികേരമൊക്കെ ഒന്ന് മൂത്ത് കിട്ടും. നമ്മുടെ ചമ്മന്തിക്ക് നല്ലൊരു കളറും കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ വറ്റൽമുളക് ഒരു ആറേഴെണ്ണം ഇട്ടിട്ടുള്ളൂ. ഇനി നമുക്ക് കളറ് കറക്റ്റായിട്ട് ചമ്മന്തിക്ക് കിട്ടില്ല. അപ്പോൾ നമുക്കൊരു നുള്ള് കാശ്മീരി ചില്ലി കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതും ഇതുപോലത്തെ വറ്റൽമുളക് പോലത്തെ ഉള്ളതെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഒപ്പം ഇട്ട് കൊടുക്കാം. എൻ്റെ അത് അതില്ലാത്ത കാരണം ഞാൻ പൊടി ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ദാ മതി.
പുളിക്ക് ആവശ്യമുള്ള പുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി വേണമെങ്കിൽ നിങ്ങൾക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു ചാറ് മയാവും. അപ്പം ഞാൻ ദേ വറ്റ ഇതാണ് കോൽപ്പുളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് തക്കാളി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ എന്താ കളറിന് വേണ്ടിയിട്ട് കുറച്ച് ഒരു ഒരു ടീസ്പൂൺ നമ്മുടെ കാശ്മീർ ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് തന്നെ ഇടണുള്ളൂ കേട്ടോ. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. മതി, നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് ചൂടാറാൻ ഒരു പാത്രത്തിൽ ഇട്ട് വയ്ക്കാം കേട്ടോ. ചൂടാറാൻ ആ പാത്രത്തിൽ ഇട്ടതിന് ശേ ഒരു പാത്രത്തിലിട്ട് വെച്ചതിന് ശേഷം ഞാൻ ആ പാത്രത്തിൽ തന്നെ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചമ്മന്തിയുടെ മെയിൻ സാധനമായ വെണ്ടക്കായ ഇട്ട് കൊടുക്കുന്നത്. വെണ്ടക്കായ ഒരു കൊഴുകൊഴുപ്പുള്ളതല്ലേ, അപ്പോൾ നമ്മളതൊന്ന് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്തില്ലെങ്കിൽ ചമ്മന്തി ആകെ ഒരു കൊഴുകൊഴുപ്പുള്ളതാവും. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് നമുക്കിതിലൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ചമ്മന്തിയിൽ വെണ്ടക്കായും കൂടി ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളിതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇത് വാട്ടിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൊഴുകൊഴുപ്പൊക്കെ ഇങ്ങനെ വാട്ടിയെടുക്കുമ്പോൾ പോവും. കഞ്ഞിയുടെ ഒപ്പം കുടിക്കാനും നമ്മളിപ്പോൾ ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒപ്പം കഴിക്കാനും പറ്റിയിട്ടുള്ളൊരു അടിപൊളി ചമ്മന്തി തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ ഞാനതൊന്ന് വാട്ടിയെടുത്തിട്ട് വരട്ടെ കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ വെണ്ടക്കായൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയിട്ട് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ വറുത്ത് വെച്ച സാധനങ്ങളൊക്കെ ചൂടാറിയിട്ടുണ്ട്. നമ്മുടെ മിക്സിയുടെ കുഞ്ഞു ജാറിൽ നമുക്കിതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. നമ്മളിത് വറക്കുമ്പോൾ വേപ്പില ഇടാൻ മറന്നു. അപ്പോൾ നമുക്കിത് പൊടിക്കുമ്പോൾ ഒന്ന് വേപ്പില ഇട്ട് കൊടുക്കാം. ഇനി വെള്ളം ഒഴിക്കാണ്ട് നമുക്കിത് നന്നായി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അതാ ഞാനത് ഒന്ന് പൊടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ വെണ്ടക്കായ വാട്ടിയെടുത്തതും കൂടി നമുക്കിതിലിട്ടിട്ട് ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതാ വെണ്ടക്കായും കൂടിയും ഇട്ടിട്ട് അരച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിൽ നിന്ന് എടുക്കാം. കണ്ട, വെണ്ടക്കായ നമ്മൾ വാട്ടിയെടുക്കുമ്പോൾ ഒരു കൊഴുകൊഴുപ്പോ ഒന്നുമില്ല കേട്ടോ. കണ്ട, നമുക്കിത് മിക്സിയുടെ ജാറിൽ നിന്ന് എടുക്കാം കേട്ടോ.
അപ്പോൾ ദാ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഒട്ടും വെള്ളം ചേർക്കാതെ നമ്മൾ അരച്ചെടുക്കണം കേട്ടോ, എന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ വെണ്ടക്കായൊക്കെ ഒരു കൊഴുകൊഴുപ്പുള്ള കാരണം ടേസ്റ്റ് അങ്ങോട്ട് ഉണ്ടാവില്ല. അപ്പോൾ ഒട്ടും വെള്ളം ചേർക്കാതെ മിക്സിയിലൊന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതാ അതേപോലെ ഒരു ചെറിയൊരു കുണ്ടാക്കിയിട്ട് നമുക്കിതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി മിക്സ് ചെയ്ത് നമുക്കെടുക്കാം കേട്ടോ. നമ്മൾ കടുകൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കടുക് പൊട്ടിച്ചൊഴിക്കാം. നമ്മൾ ആദ്യം കടുക് വറുത്തിട്ടല്ലേ തേങ്ങയൊക്കെ വറുത്തത്, അപ്പോൾ പിന്നെ കടുകിൻ്റെ ആവശ്യമില്ല. ഇങ്ങനെയായാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ ഇത് മാത്രം മതി കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയോളൂ.
അപ്പോൾ എൻ്റെ വീഡിയോ അതിൻ്റെ പി ആർ ആയി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.